നടൻ പൃഥ്വിരാജ് സുകുമാരന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് ലഭിച്ചെന്ന് സ്ഥിരീകരിച്ച് നടിയും പൃഥ്വിരാജിന്റെ അമ്മയുമായ മല്ലികാ സുകുമാരൻ. മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും അന്വേഷണത്തെ ഭയക്കുന്നില്ലെന്നും മല്ലികാ സുകുമാരൻ പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മൂന്ന് സിനിമകളിൽ നിന്നും പൃഥ്വിരാജിന്റെ വരുമാനം സംബന്ധിച്ച് വിശദീകരണം തേടിയാണ് ആദായ നികുതി വകുപ്പ് മാർച്ച് ഇരുപത്തി ഒമ്പതിന് നോട്ടീസ് അയച്ചത്. ഈ വിവരം ഇപ്പോഴാണ് പുറത്തുവരുന്നത്. ഏപ്രിൽ ഇരുപത്തി ഒമ്പതിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്ന വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സിനിമയുടെ സഹനിർമ്മാതാവാണെന്ന നിലയിലാണ് പൃഥ്വിരാജിന് ഇത്തരം നടപടികൾ സ്വീകരിച്ചത്. നടൻ എന്ന രീതിയിൽ ചിത്രത്തിൽ നിന്നും പൃഥ്വിരാജ് പ്രതിഫലം വാങ്ങിയിരുന്നില്ല. സഹനിർമ്മാതാവെന്ന നിലയിൽ നിർമ്മാണ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിൽ വ്യക്തത വരുത്തണമെന്ന് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. സ്വാഭാവിക നടപടിയാണെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടും പൃഥ്വിരാജിനെ അനുകൂലിച്ച് രംഗത്ത് വന്നത് അമ്മയായ മല്ലിക സുകുമാരനായിരുന്നു. എമ്പുരാൻ വിവാദത്തിൽ പൃഥ്വിരാജിനെ കല്ലെറിയുന്നത് എന്തിനെന്ന് മല്ലിക സുകുമാരൻ ചോദിച്ചിരുന്നു. തിരക്കഥ എല്ലാവരും കണ്ടതാണ്. സീൻ നമ്പർ ഒന്ന് മുതൽ എല്ലാം ആവർത്തിച്ച് വായിച്ചതിനു ശേഷം ചിത്രീകരണത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയത്. ഒരു സംഘടനയുടെയും ഒരു സംഘത്തിന്റെയും പേര് പറഞ്ഞ് പേടിപ്പിക്കേണ്ട എന്നുമാണ് കൂട്ടിച്ചേർത്തത്. ആരുമില്ല, അനാഥ അവസ്ഥയിലാണ് മല്ലിക സുകുമാരനും കുടുംബവുമെന്ന് ആരും തന്നെ വിചാരിക്കേണ്ട. ഇപ്പോഴത്തെ ഈ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ചെറുപ്പക്കാരുടെ നേതാക്കന്മാരുടെ നേതാക്കന്മാർ ജീവിച്ചിരുന്ന കാലത്ത് ഈ ഭൂമിയിലുള്ളതാണ് മല്ലിക സുകുമാരൻ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറയുമ്പോൾ പഠിച്ച് സംസാരിക്കണമെന്നും അവർ പറഞ്ഞിരുന്നു.